കേരള സ്‌ക്കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. അക്കാദമിക രംഗത്തെ അഞ്ച് വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അധ്യാപകർക്ക് ക്ലാസുകൾ നൽകിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
പൊതുവിദ്യാലയങ്ങളിലെ അക്കാദമിക മുന്നേറ്റം മുൻനിർത്തിയാണ് കേരള സ്‌ക്കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട്ട് അധ്യാപകർക്കായി kasargod ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചത്. മികവ് 2024 എന്ന പേരിൽ മേലാങ്കോട്ടെ എ.സി. കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ച് നടത്തിയ ശില്പശാല kasargod ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ്.എൻ. സരിത ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എൽഎംഇക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞൊരു മാഷ് ഒരു കാര്യം എന്നോട് പറഞ്ഞു, ഇംഗ്ലീഷ് സംസാരിക്കാൻ ഏറ്റവും നല്ല എളുപ്പം നിങ്ങൾ ഇംഗ്ലീഷ് നിങ്ങളുടെ വീട്ടിലുള്ള പട്ടിയോട് സംസാരിക്കൂ എന്നാണ്. മാഷ് പറഞ്ഞതിനൊരു അർത്ഥമുണ്ട്. കാരണം ഞാൻ ഒരു കാര്യം എൻ്റെ വീട്ടിൽ എൻ്റെ വളർത്തുനായോട് സംസാരിക്കുമ്പോൾ കൃത്യമായ ഒരു മറുപടി കുറച്ചുകൊണ്ടാണെങ്കിൽ അത് ചിലപ്പോൾ എനിക്ക് നൽകുന്നുണ്ടാവും. അത് ഞാൻ ഊഹിച്ചെടുക്കുക, എന്താണോ അത് പറഞ്ഞത് അതിന് ഒരു മറുപടിയായി ഞാൻ അങ്ങോട്ട് സംസാരിക്കുക. അങ്ങനെയാണ് എന്നോട് ഗോപാല മാഷ് പറഞ്ഞത്. ഏറ്റവും നല്ല രീതിയിൽ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന രീതിയിൽ തമാശ രൂപേണയാണെങ്കിൽ പോലും ഏറ്റവും നല്ല ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. അതിനുശേഷം ഞാനത് പരീക്ഷിക്കുകയും ചെയ്തു.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് യു ശ്യാമഭട്ട് അധ്യക്ഷനായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ ഹരിദാസ് പദ്ധതി വിശദീകരിച്ചു. KITE senior consultant doctor P K. Jayaraj മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എൻ.കെ. ലസിത, ഇ.എം. ചന്ദ്രാംഗദൻ, ജില്ലാ ട്രഷറർ ഡോക്ടർ കെ.വി. രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും ജില്ലാ അക്കാദമിക കമ്മിറ്റി കൺവീനർ എം സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം, 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള ഗണിതം ലളിതം, നവമാധ്യമം, നവാധ്യാപകർക്കുള്ള ക്ലാസ്, നിരന്തര മൂല്യനിർണ്ണയം തുടങ്ങി അഞ്ച് വിഭാഗങ്ങളിലായാണ് ക്ലാസുകൾ നടന്നത്. News bureau, Kanhangad.